നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. 1 ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
ദാറുൽഹുദ ഇസ്ലാമിക് സർവകലാശാലയുടെ 2024-25 അധ്യയന വർഷത്തെ യുജി സഹ്റാവിയ ഫൈനൽ പരീക്ഷാഫലങ്ങൾ പ്രസിദ്ധീകരിച്ചു. കേരളം, പശ്ചിമബംഗാൾ, ആസാം, മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ്, karnataka എന്നീ സംസ്ഥാനങ്ങളിലേതടക്കം 37 അഫിലിയേറ്റഡ് സ്ഥാപനങ്ങളിൽ കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് പരീക്ഷ നടന്നത്. ഡിഗ്രി വിഭാഗത്തിൽ കൊടുവള്ളി കെഎംഒ ഇസ്ലാമിക് അക്കാദമിയിലെ മുഹമ്മദ് സൊഫാൻ എം പി കാളാട് ഒന്നാം സ്ഥാനം നേടി. ചെമ്മാട് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ എം ഡി യൂസുഫ് കമാൽ മഹേഷസ്ഥാൻ bihar രണ്ടാം സ്ഥാനവും കാശിപട്ന ദാറുന്നൂർ എഡ്യൂക്കേഷൻ സെന്ററിലെ മുഹമ്മദ് അസീം ബഹ്റൈച്ച് ഉത്തർപ്രദേശ് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. സീനിയർ സെക്കൻഡറി വിഭാഗത്തിൽ ദാറുൽ ഹസനാത്ത് ഇസ്ലാമിക് കോളേജ് കണ്ണാടിപ്പറമ്പിലെ മുഹമ്മദ് സ്വാലിഹ് ബിൻ സാജിദ് മച്ചേരി കണ്ണൂർ, മാലിക് ദിനാർ ഇസ്ലാമിക് അക്കാദമി തളകരയിലെ അഹമ്മദ് ഷബാബ് പി എ എതിർത്തോട്, ദാറുൽ ഹസനാത്ത് ഇസ്ലാമിക് കോളേജ് കണ്ണാടിപ്പറമ്പിലെ മുഹമ്മദ് റാസി പി സി വാരംകടവ് എന്നിവർ യഥാക്രമം ടോപ്പേഴ്സ് ലിസ്റ്റിൽ ഉയർന്ന സ്ഥാനം കരസ്ഥമാക്കി. സെക്കൻഡറി വിഭാഗത്തിൽ ദാറുന്നജാത്ത് അറബിക് കോളേജ് കൂനഞ്ചേരിയിലെ ഷാദ് അഹമ്മദ് പന്നൂർ കോഴിക്കോട്, നൂറുൽ ഹുദ ഇസ്ലാമിക് അക്കാദമി മാടന്നൂരിലെ മുഹമ്മദ് ഷംവിൽ മഞ്ചേശ്വരം, ദാറുൽ ഹസനാത്ത് ഇസ്ലാമിക് കോളേജ് കണ്ണാടിപ്പറമ്പിലെ മുഹമ്മദ് ഹാഷിർ പി നാദാപുരം, മുഹമ്മദ് അൽത്താഫ് കെ പി മട്ടന്നൂർ എന്നിവർ യഥാക്രമം ടോപ്പേഴ്സ് ലിസ്റ്റിൽ ഉയർന്ന സ്ഥാനം കരസ്ഥമാക്കി. സഹ്റാവിയ ഡിഗ്രി വിഭാഗത്തിൽ ആയിഷ തസ്നീമ സി പി വാഴക്കാട് ഒന്നാം റാങ്കും ഫാത്തിമ ഹിബ എം എം വള്ളുവങ്ങാട് രണ്ടാം റാങ്കും മൂസിന കെ തിരൂർ മൂന്നാം റാങ്കും കരസ്ഥമാക്കി. മാർക്ക് വിവരങ്ങൾ പോർട്ടലിൽ ലഭ്യമാണ്. വിജയികളെ സ്റ്റാഫ്, മാനേജ്മെന്റ് പ്രതിനിധികൾ അഭിനന്ദിച്ചു. ദാറുൽഹുദ ആസാം, ദാറുൽഹുദ ബംഗാൾ ഓഫ് ക്യാമ്പസുകളിൽ നിന്നും karnataka യിലെ ദാറുന്നൂർ, കാശിപട്ന, നൂറുൽ ഹുദ ഇസ്ലാമിക് അക്കാദമി മാടന്നൂർ എന്നീ സ്ഥാപനങ്ങളിൽ നിന്നുമായി കേരളത്തിലെത്തുന്ന 84 വിദ്യാർത്ഥികൾ ഉൾപ്പെടെ വ്യത്യസ്ത ഡിഗ്രി ക്യാമ്പസുകളിൽ നിന്നായി 545 പേരാണ് അടുത്ത അധ്യയന വർഷം darul huda ക്യാമ്പസിൽ പിജി പഠനത്തിനായി എത്തുന്നത്. ഡിഗ്രി പൂർത്തിയാക്കി ഉപരിപഠനത്തിന് യോഗ്യത നേടിയവർ സെക്ഷൻ ഓഫീസിലെ നിർദ്ദേശപ്രകാരം നടപടികൾ പൂർത്തീകരിക്കേണ്ടതാണെന്നും ഏപ്രിൽ രണ്ടാം വാരത്തോടെ ക്ലാസുകൾ ആരംഭിക്കുമെന്നും പുതിയ അധ്യയന വർഷത്തേക്കുള്ള അപേക്ഷ മാർച്ച് 26 വരെ ഓൺലൈനായി അപേക്ഷിക്കാവുന്നതാണെന്നും അധികൃതർ അറിയിച്ചു. News bureau, Tirurangadi.